നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബാങ്കിംഗ് രംഗത്ത് ഇപ്പോഴും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പേയ്മെന്റ് രീതിയാണ് ചെക്കുകൾ. എന്നാൽ പലപ്പോഴും ഇതിനെക്കുറിച്ചുള്ള ശരിയായ അറിവില്ലായ്മ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് കാരണമാകാറുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കുന്ന കർശനമായ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടും ചെക്കുകൾ കൈകാര്യം ചെയ്യുമ്പോൾ വരുത്തുന്ന ചില ചെറിയ പിഴവുകൾ പോലും അക്കൗണ്ടുകൾ കാലിയാക്കുന്ന തട്ടിപ്പുകളിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ച് ചെക്കിന്റെ പുറകിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള അജ്ഞത വലിയ അപകടങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഓരോ ചെക്ക് ഉപഭോക്താവും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് ഒന്ന് നോക്കാം. ചെക്ക് ഉപയോഗിക്കുന്നവരിൽ ഭൂരിഭാഗം ആളുകൾക്കും ചെക്കിൽ എവിടെയാണ്, എപ്പോഴാണ് ഒപ്പിടേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചെക്കിൽ തെറ്റായ സ്ഥലത്ത്, പ്രത്യേകിച്ച് അതിന്റെ പുറകിൽ ഒപ്പിടുന്നത് നിങ്ങളുടെ അക്കൗണ്ടിന് ഗുരുതരമായ അപകടങ്ങൾ വരുത്തിയേക്കും. ഇത് അനധികൃത പണം പിൻവലിക്കലുകൾക്കും വൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കും വഴി തുറക്കും. അത്തരത്തിലുള്ള ചിലവേറിയ അബദ്ധങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ ചെക്കിൽ ഒപ്പിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ഒപ്പ് ചെക്കിന്റെ മുൻവശത്തുള്ള നിശ്ചിത ബോക്സിൽ മാത്രം രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ചെക്ക് ആധികാരികമാണെന്ന് ഉറപ്പുവരുത്താൻ സഹായിക്കും. അനാവശ്യ സ്ഥലങ്ങളിലോ പ്രത്യേകിച്ച് ചെക്കിന്റെ പുറകിലോ ഒപ്പിടുന്നത് ഒഴിവാക്കണം. ഒരു ഓർഡർ ചെക്ക് മറ്റൊരാൾക്ക് കൈമാറാൻ ഉദ്ദേശിക്കുമ്പോൾ മാത്രമാണ് അതിന്റെ പുറകിൽ ഒപ്പിടേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ സ്വയം പണം പിൻവലിക്കാൻ പോകുമ്പോൾ പോലും പുറകിൽ ഒപ്പിടരുത്. ഇന്ത്യൻ ബാങ്കുകൾ സാധാരണയായി രണ്ട് തരം ചെക്കുകളാണ് ഉപയോക്താക്കൾക്ക് നൽകുന്നത്. ഓരോന്നിനും അതിന്റെതായ സവിശേഷതകളും സുരക്ഷാ മാനദണ്ഡങ്ങളുമുണ്ട്. First one, bearer cheque. ഇത് പണത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു. ഈ ചെക്കിൽ ആരുടെ പേരാണോ എഴുതിയിരിക്കുന്നത് എന്നതിനേക്കാൾ പ്രാധാന്യം ഇത് കൈവശമുള്ള ആർക്കും ബാങ്കിൽ ഹാജരാക്കി പണം പിൻവലിക്കാം എന്നതിനാണ്. അതിനാൽ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ ആവശ്യമാണ്. Second one, order cheque. ഈ ചെക്ക് അതിൽ പേരെഴുതിയിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ പണം നൽകാൻ കഴിയൂ. ബെയറിംഗ് ചെക്കിനേക്കാൾ സുരക്ഷിതമായി കണക്കാക്കുന്നത് ഓർഡർ ചെക്കിനാണ്. കാരണം തട്ടിപ്പുകൾക്കുള്ള സാധ്യത വളരെ കുറവാണ്.